അഭ്രപാളികളിലെ നടനവിസ്മയം ഭരത് മുരളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഗാനം. ചിത്രം gramaphone, സംവിധാനം കമൽ.
എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലില. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
വിദ്യാസാഗർ, ഗിരീഷ് പുത്തഞ്ചേരി, പി ജയചന്ദ്രൻ കോംബോ. കമലിന്റെ മനസ്സിൽ മുരളിയുടെ കഥാപാത്രം പകുതി ബാബുരാജും പകുതി മെഹബൂബും. ഇക്കാര്യം കമൽ ഗിരീഷ് പുത്തഞ്ചേരിയും വിദ്യാസാഗറിനെയും അറിയിച്ചു. വിദ്യാസാഗറിന്റെ പിതാവ് ബാബുരാജിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ബാബുക്കയെക്കുറിച്ചുള്ള പാട്ടെഴുതാൻ ഗിരീഷ് പുത്തഞ്ചേരിക്കും ആവേശം. പാട്ടിന്റെ പശ്ചാത്തലം കേട്ട് എക്സൈറ്റഡ് ആയ പി ജയചന്ദ്രൻ ഒരു ദിവസം മുൻപേ ചെന്നൈയിലെ വിദ്യാസാഗറിന്റെ വർഷവല്ലകി സ്റ്റുഡിയോയിലെത്തി. മാപ്പിളപ്പാട്ട് ഗായകൻ എരഞ്ഞോളി മൂസയും ഈ പാട്ടിന്റെ ഭാഗമായിട്ടുണ്ട്.
എൻ ഹൃദയത്തിൽ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ.
ഈ പാട്ടിൽ സലീം കുമാർ തബല വായിക്കുന്ന ഒരു ഷോട്ടുണ്ട്. നേരത്തെ ഇത് വശമില്ലാതിരുന്ന സലീം ഒറ്റ ഷോട്ടിലാണ് മനോഹരമായി ഈ പാട്ടിൽ തബല വായിച്ചു തീർത്തത്. പാട്ടുപാടി അഭിനയിക്കാൻ മടിയുള്ള മുരളി ആരെയും അത്ഭുതപ്പെടുത്തും വിധം സ്വാഭാവിക രീതിയിൽ ഒരു ഗായകൻ എങ്ങനെ പാടുന്നുവോ അതേ രീതിയിലാണ് ഈ പാട്ടുപാടി ഫലിപ്പിച്ച് മലയാളി ഹൃദയങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചത്.
വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും വനപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമാ.
സൗഹൃദ സദസ്സുകളിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഗാനമായി ഈ പാട്ട് ഇന്നും നിലനിൽക്കുന്നു. എത്ര എത്ര കവർ വേർഷനുകൾ ഇനിയും പുറത്തു വന്നാലും ആ ഒറിജിനലിന്റെ തട്ട് താണു തന്നെ കിടക്കും.
മധുവർണ്ണ പൂവല്ലേ നറുനീരാ പൂവോളല്ലേ, മധുവർണ്ണ പൂവല്ലേ നറുനീരാ പൂവോളല്ലേ, മധുരപ്പതിയിലെ ലങ്കി മറിയുന്നോളെ, ലങ്കി മറിയുന്നോളെ.
പാട്ടുവഴി ഇനി നാളെ.